അതുകൊണ്ട് എൻ വാസു ഈ കാലഘട്ടത്തിൽ അവിടെ കമ്മീഷണറായി വന്നത് ബഹുമാനപ്പെട്ട കോടതിയുടെ തെരഞ്ഞെടുപ്പിനെ തുടർന്നാണ് എന്നതാണ് വസ്തുത. നിങ്ങളിപ്പോൾ മനോരമ എന്ന നിലയ്ക്ക് ഇത് എൻ വാസു എന്ന് പറയുന്നത് CPMൻ്റെ PB അംഗമാക്കും. നിങ്ങൾ അമിതമായ ആവേശമൊന്നും വേണ്ട കേട്ടോ, കാരണം അതിനുള്ളതൊന്നും സംഭവിച്ചിട്ടില്ല. ഈ പോറ്റി കട്ട സ്വർണ്ണമെല്ലാം പിടിച്ചിട്ടുണ്ട്.
എനിക്കൊരു ആവശ്യമില്ല, ഞാൻ ലളിതമായാണ് ചോദിച്ചത്. അനിൽകുമാർ, ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട വാർത്ത വന്നിരുന്ന കാലത്ത് cpm നേതാക്കൾ വിശദീകരിച്ചിരുന്നത് ഞാൻ ഓർത്തു പോവുകയാണ്. ഉദ്യോഗസ്ഥ തലത്തിൽ നടന്നു വന്ന ഒരു വലിയ പ്രശ്നം, അഴിമതി, ക്രമക്കേട്, ആ വിധത്തിലുള്ള ഒരു കളവ്. അതിൽ നിന്ന് മാറി cpm നോമിനികളായി ദേവസ്വം ബോർഡിലേക്ക് കമ്മീഷണർ സ്ഥാനത്തേക്കൊക്കെ വന്നവർ പ്രതിപ്പട്ടികയിലേക്ക് എത്തുന്ന നില വരുമ്പോൾ നിങ്ങളുടെ മറുപടി എന്താണ്?
ദേവസ്വത്തിലെ കമ്മീഷണർമാരെ cpm നോമിനികളായി വരുന്നു എന്നുള്ളത് അങ്ങയുടെ അറിവിൻ്റെ കുറവാണ്.
ശരി
CPMന് കമ്മീഷണർ സ്ഥാനത്തേക്ക് നോമിനികളെ കൊടുക്കാനാവില്ല. നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ദേവസ്വം കമ്മീഷൻ നിയമനവുമായി ബന്ധപ്പെട്ടൊരു ചട്ടങ്ങളുണ്ട്.
ശരി, ഒരു കാര്യം CPMന് പക്ഷേ ചെയ്യാൻ പറ്റും.
ആ ചട്ടങ്ങളിൽ ബഹുമാനപ്പെട്ട ദേവസ്വം ബെഞ്ച് ഇടപെടൽ നടത്തിയിട്ടുണ്ട്.
ഞാനത് താങ്കൾ പറയുമ്പോൾ തന്നെ ഇടപെടുകയല്ല, താങ്കൾ പറയുമ്പോൾ ഇടപെടുകയല്ല, പക്ഷെ ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി ഒരു കാര്യം ഞാൻ CPMനോ അല്ലെങ്കിൽ പാർട്ടിക്കോ രാഷ്ട്രീയ നേതൃത്വങ്ങൾക്കോ ചെയ്യാൻ പറ്റുന്നത് എന്ന നിലയ്ക്ക്, എന്ന് വെച്ചാൽ ദേവസ്വം കമ്മീഷണറായി ഒരു തവണ അദ്ദേഹം നിയമിതനായ ശേഷം രണ്ടാം തവണയും ചട്ടം ലംഘിച്ച് ദേവസ്വം കമ്മീഷണറാക്കുക എന്നൊരു നില വരിക, അതിനെതിരെ കോടതിയിൽ ഹർജി വന്നു കഴിഞ്ഞ് അദ്ദേഹത്തെ ആ സ്ഥാനത്ത് നിന്ന് അയോഗ്യനാക്കപ്പെടുന്ന ഘട്ടത്തിൽ അദ്ദേഹത്തെ ദേവസ്വം ബോർഡ് അംഗമാക്കുക, എന്നിട്ട് അതിനുശേഷം അദ്ദേഹത്തെ ദേവസ്വം പ്രസിഡന്റായി നിയമിക്കുക.
ഞാൻ പറയട്ടെ.
അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ രാഷ്ട്രീയ നേതാക്കൾക്ക് അല്ലെങ്കിൽ രാഷ്ട്രീയ നേതൃത്വത്തിന്? അത് ഏതോ പാർട്ടിയാകട്ടെ, പറ്റുമായിരിക്കുമല്ലേ ശ്രീ അനിൽകുമാർ?
അപ്പോൾ ആദ്യത്തെ ചോദ്യം തെറ്റായിട്ടെന്നാണ് അങ്ങ് പറയുന്നത്. അങ്ങ് ചോദിച്ച ആദ്യത്തെ ചോദ്യം തെറ്റാണ്.
ആദ്യത്തെ ചോദ്യം തെറ്റാണോ ശരിയാണോ എന്നുള്ളത് കേൾക്കുന്നവർ വ്യാഖ്യാനിച്ചോട്ടെ.
CPMന് ഇഷ്ടപ്പെട്ടവരെയൊക്കെ കമ്മീഷന്മാരാക്കാൻ പറ്റുമെന്നല്ലേ എന്നോട് ചോദിച്ചത്?
താങ്കൾക്ക് എന്റെ ഈ ചോദ്യത്തിന് മറുപടി ഉണ്ടെങ്കിൽ ഉത്തരം പറയാം.
അല്ല, നിങ്ങൾ പറയൂ, നിങ്ങളാ ചോദ്യം പിൻവലിച്ചോ?
അല്ലല്ല, എന്റെ ചോദ്യം ശരിയാണോ തെറ്റാണോ എന്നുള്ളതാണ് താങ്കളുടെ ഇന്നത്തെ ഫോക്കസ് എങ്കിൽ ഞാൻ അതിനെക്കുറിച്ച് മറുപടി പറയാം.
നിങ്ങളാ ചോദ്യം പിൻവലിച്ചോ? നിങ്ങളാ ചോദ്യം പിൻവലിച്ചോ? പിൻവലിച്ചില്ലേ ഞാൻ മറുപടി പറയും.
അതല്ല, CPMന് അതിനൊരു നിലപാടുണ്ടോ എന്നുള്ളതാണ് എന്റെ ചോദ്യം.
അതെ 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 അതെ
എന്റെ ചോദ്യത്തിന്റെ ബേസ് അതായിരുന്നു.
അതെ, അങ്ങ് ചോദിച്ച ചോദ്യത്തിന് ഞാൻ മറുപടി പറയണ്ടേ? അതെ അതെ. അപ്പം എന്നെ സംസാരിക്കാൻ അനുവദിക്കാതെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അങ്ങ് അങ്ങയുടെ ചോദ്യത്തിൽ നിന്ന് ഒളിച്ചോടിയിരിക്കുകയാണ്.
എന്താണ്?
എന്തുകൊണ്ട് ഒളിച്ചോടേണ്ടി വന്നു?
ഞാനിവിടെ ഉണ്ട്, എങ്ങും പോയിട്ടില്ല, മറുപടി പറഞ്ഞോളൂ.
നിങ്ങൾ ഈ കാര്യത്തിൽ ഇല്ലാത്ത രാഷ്ട്രീയം കുത്തിക്കയറ്റാൻ നോക്കി. ഇടയ്ക്ക് വർത്താനം പറഞ്ഞാൽ കേൾക്കൂല കേട്ടോ. ഞാൻ മറുപടി പറയാൻ തന്നെയല്ലേ വന്നത്. ഞങ്ങൾക്ക് മറുപടി പറയാൻ വിഷമമുള്ള ഒരു കാര്യം ഇവിടെ സംഭവിക്കുന്നില്ല.
ശരി,
അതാദ്യം മനസ്സിലാക്കുക. അത് ശബരിമലയുടെ കാര്യത്തിൽ മറുപടി പറയാൻ വിഷമമുള്ള ഒരു കാര്യം സംഭവിക്കില്ല. മാത്രമല്ല, ശബരിമല ഉൾപ്പെടെയുള്ള കേരളത്തിലെ ആരാധനാലയങ്ങളെ ഏറ്റവും മികവാർന്ന നിലയിൽ കൈകാര്യം ചെയ്യുന്നതിന് കേരളത്തിലെ സർക്കാരിനായി എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അതിനിടയിൽ 2019 ശബരിമലയിൽ നടക്കാൻ പാടില്ലാത്തത് നടന്നിട്ടുണ്ട്. ആ നടന്നതിന് ഏതെല്ലാം തരത്തിൽ ഉത്തരവാദിത്തമുണ്ടെന്ന ശരിയായ പരിശോധന പോലീസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന് കോടതിയുടെ മേൽനോട്ടമുണ്ട്. അതിൻ്റെ എല്ലാ നടപടികളെയും മുഖ്യമന്ത്രി മുതൽ എല്ലാ CPIM നേതാക്കളും സർക്കാരും സ്വാഗതം ചെയ്യുകയാണ്. നാളെയും സ്വാഗതം ചെയ്യും. ഒരൊറ്റ തെറ്റിനും ഞങ്ങൾ കൂട്ടുനിൽക്കില്ല. തെറ്റിന് കൂട്ടുനിൽക്കേണ്ട ആവശ്യവും ഞങ്ങൾക്കില്ല. ഇനി ഇവിടെ അങ്ങ് ഉയർത്തിയ ചോദ്യം, ശബരിമലയിലെ ദേവസ്വം കമ്മീഷണർമാരെ ആരാണ് നിയമിക്കുന്നത്? പാർട്ടി ഓഫീസിൽ നിന്നല്ല.
കേരള സർക്കാരിൽ നിലവിൽ ജോലി ചെയ്യുന്ന ആളുകളുടെ ഒരു പാനൽ സംസ്ഥാന സർക്കാർ കൊടുക്കും. പാനൽ കൊടുക്കുന്ന കേരള ഹൈക്കോടതിക്കാണ്. അങ്ങനെ 2018 ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിക്ക് സംസ്ഥാന സർക്കാർ ഒരു പാനൽ നൽകി. ആ പാനലിൽ ഒരഭിപ്രായം അന്നത്തെ ദേവസ്വം ബോർഡിനോട് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ചോദിച്ചു. ഞാൻ മനസ്സിലാക്കുന്നത് ബഹുമാനപ്പെട്ട പ്രയാർ ഗോപാലകൃഷ്ണനാണ് അന്നത്തെ പ്രസിഡന്റ്. അവരവരുടെ അഭിപ്രായം രേഖപ്പെടുത്തി. ആ അഭിപ്രായം കൂടെ കേട്ട് എൻ വാസു ദേവസ്വം കമ്മീഷണറായത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മുൻഗണനാക്രമത്തിലുള്ള തീരുമാനപ്രകാരമാണ്. അതുകൊണ്ട് എൻ വാസു ഈ കാലഘട്ടത്തിൽ അവിടെ കമ്മീഷണറായി വന്നത് ബഹുമാനപ്പെട്ട കോടതിയുടെ തെരഞ്ഞെടുപ്പിനെ തുടർന്നാണ് എന്നതാണ് വസ്തുത. അതിനുശേഷം ഏതൊരു കമ്മീഷണർക്കും അവിടെ പ്രവർത്തിക്കാനാവുന്നത് അവർ തിരഞ്ഞെടുക്കപ്പെടുന്ന പ്രക്രിയയിൽ ബഹുമാനപ്പെട്ട കോടതിയുടെ പാനലുണ്ട്, ദേവസ്വം ബോർഡിൻ്റെ അഭിപ്രായമുണ്ട്, അതിലൂടെ മാത്രമേ അവിടെ കമ്മീഷണറാകാൻ കഴിയൂ. ഇപ്പം കമ്മീഷണറായ ആളും ദേവസ്വത്തിൻ്റെ ഹൈക്കോടതിയുടെ പരിഗണനയിൽ വന്ന ഒന്നാമത്തെ പേരാണ് എന്നതാണ് യാഥാർത്ഥ്യം. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം, ശ്രീ എൻ വാസു അദ്ദേഹം കമ്മീഷണറായിരിക്കുമ്പോൾ അദ്ദേഹം ചെയ്തിട്ടുള്ള അവിടുത്തെ പ്രവർത്തനങ്ങളിൽ ഇപ്രകാരമൊരു കുറ്റകൃത്യം തടയുന്നതിന് കഴിഞ്ഞില്ലെന്നോ അല്ലെങ്കിൽ കുറ്റകൃത്യം ശരിയാവണ്ണം ശ്രദ്ധയിൽപ്പെട്ട് തടഞ്ഞില്ലെന്നോ അതിൽ പങ്കുണ്ട് എന്ന് പറഞ്ഞാൽ അതിനൊക്കെ ഉത്തരവാദിത്വം പറയാൻ ആ ആൾക്ക് ബാധ്യതയുണ്ട്. കാരണം അദ്ദേഹം ഉദ്യോഗസ്ഥ നിലയ്ക്ക് കൈകാര്യം ചെയ്തൊരു കാര്യം മാത്രമാണ്. ഇത്തരമൊരു കാര്യത്തിൽ അവിടെ പ്രവർത്തിച്ച ഒരാളെ ഞങ്ങൾ പിന്നീട് മറ്റൊരു ചുമതലയിലേക്ക് ഏൽപ്പിച്ചാൽ ഞങ്ങൾക്കന്ന് അറിവില്ല ഇപ്രകാരം ഒരു കാര്യം, ഞങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിവില്ലാതിരുന്നൊരു കാലത്ത് അദ്ദേഹം നടത്തിയ പ്രവർത്തനം മതിപ്പുള്ളതായിരുന്നു എന്ന ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളുടെ തെരഞ്ഞെടുപ്പ് നടത്തി. അപ്പോൾ ഇതെല്ലാം അഴിമതി നടത്താനാണ് ഞങ്ങൾ തിരഞ്ഞെടുക്കുന്നത്. അവിടെയാണ് ഞാൻ കൃത്യമായിട്ട് പറയുന്നത്, ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ ഒരു കേസ് വന്നു 2023-ൽ. ദേവസ്വം ബോർഡ് ജീവനക്കാരിൽ നിന്നും പ്രൊമോട്ട് ചെയ്യുന്നവർക്ക് കമ്മീഷണർമാരാകാം എന്നൊരു ഭേദഗതി കേരള സർക്കാർ കൊണ്ടുവന്നു. ആ കൊണ്ടുവന്ന ഭേദഗതി സുപ്രീം കോടതി വരെ പോയി കോടതി റദ്ദാക്കി. അതിനർത്ഥം എന്താണ്? ദേവസ്വം കമ്മീഷൻ എന്ന് പറയുന്ന പോസ്റ്റിൽ കേരള ഹൈക്കോടതിക്ക് സേ ഉണ്ട്, അവർക്ക് കൂടി പങ്കാളിത്തമുണ്ട്. അതിനർത്ഥം ഹൈക്കോടതി ഈ തെറ്റു ചെയ്യാൻ വേണ്ടി ആരെ അവിടെ നിയോഗിച്ചെന്നല്ല, ഒരു പ്രക്രിയ അവിടെയുണ്ട്, രാഷ്ട്രീയമായി കൈകാര്യം ചെയ്യാനാവുന്നതല്ല. അവിടെ ദേവസ്വത്തിൻ്റെ അന്നത്തെ പ്രധാനപ്പെട്ട ചുമതല ഉണ്ടായിരുന്ന പ്രയാർ ഗോപാലകൃഷ്ണൻ ആയിരിക്കുമ്പോഴാണ് ഈ കാര്യം ഉണ്ടായത് എന്നതും, അതുകൊണ്ട് എൻ വാസു എന്ന് പറയുന്നയാൾ പിന്നീട് CPM നിയോഗിക്കപ്പെട്ട ബോർഡിൻ്റെ തലപ്പത്തേക്ക് വന്നു എന്നതുകൊണ്ട് ഇങ്ങനൊരു ക്രമക്കേട് നടത്തുന്ന ആളാണെന്നൊരു ധാരണ ഞങ്ങൾക്കുണ്ടെങ്കിൽ ഞങ്ങൾ സ്വീകരിക്കില്ല. അപ്പോൾ അവിടെ ലഭ്യമായ ഉദ്യോഗസ്ഥന്മാരെ സ്വീകരിച്ചു. ഇന്നിപ്പോൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എങ്ങനെ തിരഞ്ഞെടുക്കപ്പെട്ടു? അവിടെ കമ്മീഷണറായിരുന്ന് ഏറ്റവും മികവാർന്ന നിലയിൽ ഇതിനെ കൈകാര്യം ചെയ്തു എന്ന് നാട് അംഗീകരിക്കുന്ന ഒരാളെ ഞങ്ങൾ തിരഞ്ഞെടുത്തു. അദ്ദേഹം ഇപ്പോൾ അവിടെ ഏറ്റവും മികവാർന്ന നിലയിൽ ദേവസ്വം ബോർഡിനെ നയിക്കുമെന്നുള്ള ഉറച്ച വിശ്വാസം കേരളത്തിലുണ്ട്.
വാസു ദേവസ്വം കമ്മീഷണറായിരുന്ന കാലത്ത് മികവാർന്ന പ്രവർത്തനമാണ് കാഴ്ചവെച്ചത് എന്നൊരു അഭിപ്രായം CPM-നുണ്ടായിരുന്നു.
ഇതുപോലെ തന്നെ തിരഞ്ഞെടുക്കപ്പെട്ട ഒരാളാണ് ശ്രീ എൻ വാസു. അപ്പോൾ അവിടെ വീഴ്ചയുണ്ടായെങ്കിൽ
അതായിരുന്നു CPM-ന്റെ അന്നത്തെ ബോധ്യം. അതുകൊണ്ട് അദ്ദേഹത്തെ പിന്നെ ദേവസ്വം പ്രസിഡന്റാക്കി. അങ്ങനെയല്ലേ പറഞ്ഞതിന്റെ അർത്ഥം?
അല്ല, ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം എല്ലാവർക്കും മനസ്സിലാവും.
അല്ല, ഞാൻ ചോദിക്കുകയാണ് ഒരു വ്യക്തതയ്ക്ക്, ഇതിങ്ങനെ വളഞ്ഞും തിരിഞ്ഞും പറയണ്ട, നമുക്കൊരു വ്യക്തതയോട് കൂടി പറയാം.
ഒരു ഉദ്യോഗസ്ഥനോട് മാതൃകാപരമായി പ്രവർത്തിച്ചു, പല ചുമതലകളിലിരുന്നു, വിജിലൻസിൽ ജഡ്ജിയായിട്ടു
എന്ന് വെച്ചാൽ, അതായത് ദേവസ്വം കമ്മീഷണറായി ജോലി ചെയ്തിരുന്ന കാലത്ത്, സേവനമനുഷ്ഠിച്ചിരുന്ന കാലത്ത് നല്ല നല്ല നിലയിൽ പ്രവർത്തിച്ചു വാസു.
നല്ല വ്യക്തതയുണ്ടല്ലോ, നല്ല വ്യക്തതയുണ്ടല്ലോ. ഒരു ജഡ്ജിയുടെ സ്ഥാനത്ത് വിജിലൻസിലെ പറയട്ടെ,
ആ നല്ല ട്രാക്ക് റെക്കോർഡ് പരിഗണിച്ച് അദ്ദേഹത്തെ പിന്നെ ദേവസ്വം പ്രസിഡന്റാക്കി ചുമതല ഏൽപ്പിക്കുക കൂടി ചെയ്തു സർക്കാർ. അങ്ങനെ മനസ്സിലാക്കട്ടെ.
അല്ല, ഒന്നാമത്തെ കാര്യം, അദ്ദേഹത്തിൻ്റെ ഗുണനിലവാരം എല്ലാം മനസ്സിലാക്കി അദ്ദേഹത്തെ മുൻനിരയിൽ നിർത്തിയത് ഹൈക്കോടതിയാണ്. ഹൈക്കോടതി സാക്ഷ്യപത്രം കൊടുത്ത ഒരാളെ കമ്മീഷണറാക്കിയ പിന്നെ ഞങ്ങൾ അവിശ്വസിക്കണോ? ഞങ്ങളെന്തിനാ വിശ്വസിക്കണം? ഞങ്ങൾ അങ്ങനെയുള്ള ആളുകളെയല്ലേ തേടുന്നത്.
അല്ല, ഈ ഹൈക്കോടതിയും ദേവസ്വവും ഒക്കെ ആയി വാസു വരുന്നതിന് മുൻപ് അദ്ദേഹം ആരായിരുന്നു?
ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ അംഗീകാരം കിട്ടുന്ന ആളുകളെ ഞങ്ങൾ തേടും.
ശബരിമലയിലേക്ക് എൻ വാസു എത്തുന്നതിന് മുമ്പ് അദ്ദേഹം ആരായിരുന്നു? നിങ്ങൾക്ക് ഇപ്പോൾ വാസുവുമായി ഒരു ബന്ധുവില്ലേ?
അതെ, അദ്ദേഹം ആരും ആയിക്കോട്ടെ.
അല്ല, അതാരായിരുന്നു പറഞ്ഞോട്ടെ, കേൾക്കാം.
അല്ല, ഞാൻ പറയട്ടത്, അല്ല, എനിക്കറിയാവുന്ന കാര്യം, അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കാര്യം, അദ്ദേഹം ഒരു വിജിലൻസിൻ്റെ ജഡ്ജിയായി പ്രവർത്തിച്ചിട്ടുണ്ട്. അദ്ദേഹം വിജിലൻസ് ജഡ്ജിയായി പ്രവർത്തിക്കുമ്പോൾ അദ്ദേഹത്തിന് അതിന് അവസരം കിട്ടിയത് ജഡ്ജി എന്ന നിലയ്ക്ക് അദ്ദേഹത്തെക്കുറിച്ച് പരാതിയൊന്നും ഞങ്ങളാരും കേട്ടിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ഏതെങ്കിലും തസ്തിക ഇരുന്ന ഒരു പരാതിയും ഞങ്ങളാരും കേട്ടിട്ടില്ല. അങ്ങക്ക് കേട്ടിട്ടുണ്ടെങ്കിൽ അങ്ങക്ക് പറയാം, അദ്ദേഹം ഇന്ന തസ്തിക ഇരുന്നപ്പോൾ ക്രമക്കേട് നടത്തി ഉണ്ടായിരുന്നെങ്കിൽ ഹൈക്കോടതി അദ്ദേഹത്തെ നിയോഗിക്കില്ലായിരുന്നു.
അദ്ദേഹം പാർട്ടി അംഗമായിരുന്നോ? അദ്ദേഹം പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നോ?
ഹൈക്കോടതി അദ്ദേഹത്തെ നിയോഗിക്കില്ലായിരുന്നു.
എൻ വാസുവിന് ഇന്ന് CPM-ഉമായി എന്തെങ്കിലും ബന്ധമുണ്ടോ?
അല്ല, ഞാൻ പറയുന്ന ഒരാൾ അയാളുടെ അദ്ദേഹത്തിൻ്റെ ജീവിതകാലത്ത് 20-ാം വയസ്സിലോ 25-ാം വയസ്സിലോ, അത് തന്നെയാണ് കൃത്യമായിട്ട് പറയുന്നത്.
ആ,
നിങ്ങളിപ്പോൾ മനോരമ എന്ന നിലയ്ക്ക് ഇത് എൻ വാസു എന്ന് പറയുന്നത് CPM-ൻ്റെ PB അംഗമാക്കും. നിങ്ങൾക്ക് അതിന് നല്ല താല്പര്യമുണ്ട്.
അല്ല, നമുക്ക് അങ്ങനെയൊന്നും ആക്കണ്ട, ഉള്ളത് പറഞ്ഞാൽ മതി.
പക്ഷെ അദ്ദേഹം സർക്കാർ സർവീസിൽ ജോലിയായിരുന്നു, അദ്ദേഹം ഒരു വിജിലൻസ് ജഡ്ജിയായിരുന്നു.
ഈ ചില സന്ദർഭങ്ങളിൽ ഉള്ള കാര്യം പറയാൻ പ്രയാസപ്പെടുന്നത് കാണുന്നത് കൊണ്ട് ചോദിക്കുകയാണ്.
അതെ അതെ, നിങ്ങളുള്ളത് പറഞ്ഞാൽ മതി.
ചില സന്ദർഭങ്ങളിൽ സൗകര്യമുള്ളത് മാത്രം വിശദീകരിക്കുന്നത് കൊണ്ട് മാത്രം ചോദിക്കുകയാണ്.
നിങ്ങൾക്കെന്താ വേണ്ടത്?
ഇങ്ങനെയൊക്കെ ആയിരുന്നില്ലേ പശ്ചാത്തലം?
ഒരു പ്രയാസവും ഇല്ല.
ഇപ്പൊ ഹൈക്കോടതിക്കാണ് എല്ലാ ഉത്തരവാദിത്വം.
അതാണ്.
ഹൈക്കോടതി ദേവസ്വം കമ്മീഷണർ ആക്കിയത് കൊണ്ടാണ് ആ കാലത്ത് വാസു അത് ചെയ്തത്. അപ്പോൾ വാസു നല്ല ആളാണെന്ന് ഹൈക്കോടതിക്ക് തോന്നി, അതൊരു കുറ്റമായൊന്നും പറയുന്നില്ല. പക്ഷെ ഹൈക്കോടതിയുടെ തലയിലാണ് ഇപ്പൊ എല്ലാം കൊണ്ടുപോയി വെക്കുന്നത്, അല്ലേ? അങ്ങനെയല്ലേ? സൗകര്യമുള്ള ചില സെലക്ഷൻസ് അല്ലേ അനിൽകുമാർ?
അല്ലല്ല അല്ലല്ല, ഞാൻ പറയുന്നൊരു കാര്യം നിങ്ങൾക്കിതുവരെ മനസ്സിലാകായിരുന്നു. കേരളത്തിലെ ഒരു മാധ്യമങ്ങളും ഇത് റിപ്പോർട്ട് ചെയ്തതായിട്ട് ഞാൻ കണ്ടില്ല. ഇന്ന് ഞാൻ നിങ്ങളുടെ പത്രം അടക്കം നോക്കി. ഈ എൻ വാസു എന്ന് പറയുന്ന ആൾ AK സെൻറ്ററിൽ വന്നു, ഏതാണ്ട് ഡൽഹി പോയിട്ട് നേരെ AK സെൻറ്ററിൽ വന്ന് പാർട്ടി സെക്രട്ടറിയെ കണ്ടെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ടല്ലേ. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ ശബരിമലയിലൊന്നും സർക്കാരിന് ഏകപക്ഷീയമായി ഒന്നും ചെയ്യാനാവില്ല. ബഹുമാനപ്പെട്ട കോടതി ഇടപെടലുണ്ട്. ആ ഇടപെടലിൻ്റെ ഭാഗമായി ഹൈക്കോടതി തന്നെ പരിശോധിച്ച പാനലിൽ നിന്നും അന്നത്തെ ദേവസ്വം ബോർഡ് പ്രയാർ ഗോപാലകൃഷ്ണൻ്റെ അനുമതിയോടെ ആദരവോടെ അല്ലെങ്കിൽ അവരുടെ അഭിപ്രായം കൂടെ സ്വീകരിച്ച് കോടതി ഒരാളെ നിയോഗിച്ചു. ആ നിയോഗിച്ച അവർക്ക് ആർക്കും ഒരു ബന്ധവുമില്ല.
ശരി, താങ്കൾ എടുത്തെടുത്ത് വീണ്ടും വീണ്ടും പറഞ്ഞ് കറങ്ങിക്കൊണ്ടിരിക്കുന്നത് അവിടെ തന്നെയാണ്.
പിന്നെ അദ്ദേഹം ചെറുപ്പകാലത്ത് ഒരു പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു.
എന്റെ ചോദ്യം, ദേവസ്വം കമ്മീഷണറെ ആരാണ് നിയമിക്കുന്നത് എന്നാണ് താങ്കൾ പറഞ്ഞത്.
ഞാൻ എന്തിനാ കറങ്ങണത്?
യഥാർത്ഥത്തിൽ ഞാൻ ഒന്നാമത് ചോദിച്ചത് ദേവസ്വം ബോർഡ് കമ്മീഷണറെയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഉദ്യോഗസ്ഥ തലത്തിലിരിക്കുന്ന ആളുകളെയോ ആരാണ് നിയമിക്കുന്നത് എന്നതല്ലായിരുന്നു എന്റെ ചോദ്യം.
നിങ്ങളല്ലേ കറങ്ങിയത്?
എന്റെ ചോദ്യത്തിന്റെ ബേസിൽ താങ്കൾ ആ വാക്ക് പിടിച്ച് ആണ് തർക്കിച്ചുകൊണ്ടിരുന്നത് തുടക്കം മുതൽ. അതൊരു സൗകര്യമായി താങ്കൾക്ക് എന്ന് ഞാൻ വിചാരിക്കുന്നു. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത് ദേവസ്വം കമ്മീഷണർ ആയാലും പ്രസിഡന്റ് ആയാലും അതിനകത്ത് ആര് വക നിയമിക്കപ്പെട്ടാലും ഉത്തരവാദിത്തപ്പെട്ടിരുന്ന ആ സ്ഥാനത്ത് നിന്ന് കക്കൽ പോലുള്ള പ്രവൃത്തി ചെയ്യുമ്പോൾ ചോദ്യങ്ങൾ സ്വാഭാവികമായും അതിന്റെ മുകളിലിരിക്കുന്ന ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പശ്ചാത്തലമുള്ള നേതാക്കളിലേക്ക് വരും എന്ന് വെച്ചാൽ പ്രസിഡന്റിലേക്ക്, ദേവസ്വം മന്ത്രിയിലേക്കൊക്കെ വരും എന്നുള്ളതിന്റെ ബേസിലാണ് ആ ചോദ്യം. ഇനിയിപ്പോ അത് മനസ്സിലാകുന്നില്ല എങ്കിൽ ഞാൻ കുറെ കൂടി ലളിതമാക്കി തരാം. ഈ പറയുന്ന വ്യക്തിയെ, ഈ പറയുന്ന cpm പശ്ചാത്തലമുള്ള, CPM-ഉമായി പ്രവർത്തിച്ചിട്ടുള്ള, CPM-മായി ബന്ധമുള്ള, പാർട്ടിയുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിട്ടുള്ള, പാർട്ടിയിൽ അംഗമായിട്ടുള്ള എൻ വാസു എന്ന് പറയുന്ന വ്യക്തിയെ അദ്ദേഹം പ്രോസസ്സ് വഴി കമ്മീഷണറായി വരികയും കമ്മീഷണറായി കഴിഞ്ഞ ശേഷം രണ്ടാം ടേമിൽ അദ്ദേഹത്തിന് കമ്മീഷണർ ചുമതല നൽകിയപ്പോൾ അതിനകത്ത് അയോഗ്യത കോടതിയിൽ ബോധ്യപ്പെടുകയും കോടതി അദ്ദേഹത്തെ അയോഗ്യനാക്കുകയും ചെയ്ത ശേഷം അദ്ദേഹത്തെ ദേവസ്വം അംഗമാക്കുകയും പിന്നീട് അദ്ദേഹത്തെ ശബരിമലയിൽ അദ്ദേഹത്തിന്റെ സ്ഥാനം ഉറപ്പാക്കി കൊടുത്ത് അദ്ദേഹത്തെ പ്രസിഡന്റ് ആക്കുകയും ചെയ്തത് രാഷ്ട്രീയ ബലത്തിലാണ്, CPM-ന്റെ ബലത്തിലാണ്, സർക്കാരാണ്.
അല്ലല്ലല്ല, അത് ഞാൻ നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്, നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്. ഉത്തരം പറയാം.
അപ്പൊ ആ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ പറ്റില്ലല്ലോ. പറ്റുമോ? അതായിരുന്നു എന്റെ ചോദ്യത്തിന്റെ ഫോക്കസ്. പറ്റുമോ?
ഒന്ന് നിങ്ങൾ ദയവായി കേൾക്കൂ, ദയവായി കേൾക്കൂ. ഒന്നാമത്തെ കാര്യം, അമിതമായ ആവേശമൊന്നും വേണ്ട കേട്ടോ, കാരണം അതിനുള്ളതൊന്നും സംഭവിച്ചിട്ടില്ല. ഈ പോറ്റുകട്ട സ്വർണ്ണമെല്ലാം പിടിച്ചിട്ടുണ്ട്.
എനിക്കൊരു ആവശ്യമില്ല, ഞാൻ ലളിതമായാണ് ചോദിച്ചത്.
നമ്മൾ വല്ലാണ്ട് ബഹളം വെക്കുമ്പോൾ പോറ്റുകട്ട സ്വർണ്ണം, പറയാം, ഞാനൊന്ന് പറയട്ടെ. പോറ്റുകട്ട സ്വർണ്ണമെല്ലാം കണ്ടെത്തിയിട്ടുണ്ട്. ഗോവർദ്ധൻ്റെ സ്വർണ്ണക്കടയിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട തന്ത്രി ഉദ്ഘാടനം ചെയ്ത സ്വർണ്ണക്കടയാണ്. അപ്പം പോറ്റുകട്ട സ്വർണം കണ്ടെത്തിയിട്ടുണ്ട്.
പോറ്റിക്കട്ട സ്വർണമെല്ലാം കണ്ടെത്തിയിട്ടുണ്ട് എന്ന് താങ്കൾ ഉറപ്പിക്കുന്നത് എന്ത് വസ്തുതയുടെ ബലത്തിലാണ്?
അത് പങ്കിട്ടിട്ടുണ്ടോ? അതിൻ്റെ ഏത് ഞാൻ പറയുന്ന കാര്യം ഒന്ന് കേൾക്കൂ, ദയവായി ഒന്ന് കേൾക്കൂ.
അതിൽ വസ്തുതാവിരുദ്ധമായി എനിക്ക് തോന്നുന്നതിൽ ഞാൻ ഇടപെടും.
ഞാൻ മനോരമ വായിച്ചുള്ള എൻ്റെ വിവരം എന്ന് പറയുന്നത് കട്ട സ്വർണ്ണം ഇപ്പം പിടിച്ചിട്ടുണ്ട്. പറയട്ടെ സാർ, ഞാനൊന്ന് പറയട്ടെ സാർ, നിങ്ങൾ ഈ ചർച്ചയിൽ ഞങ്ങളെ വിളിച്ചിരിക്കുന്നത് പറയുന്നത് കേൾക്കാനല്ലേ, ഞങ്ങൾ പറയാനല്ലേ? അപ്പം എൻ്റെ ചോദ്യം ഇതാണ്, ആ പോറ്റുകട്ട സ്വർണത്തിൽ ഇപ്പോൾ ഗോവർദ്ധൻ്റെ അവിടുന്ന് തന്ത്രി ഉദ്ഘാടനം ചെയ്ത കടയിൽ നിന്ന് സ്വർണം കിടിച്ചു, കുറേയെങ്കിലും പിടിച്ചല്ലോ. ബാക്കി എവിടാന്നുള്ളത് കണ്ടെത്തണമെന്നേ. ആ കണ്ടെത്തുന്നതിന് ആരെങ്കിലും തടസ്സം നിൽക്കുന്നുണ്ടോ? ആ കട്ട സ്വർണത്തിൻ്റെ ഏതെങ്കിലും പങ്ക് വാസുവിന് കിട്ടിയോ? വാസുവിന് കിട്ടിയെങ്കിൽ വാസു അതിന് ഉത്തരം പറയണം. അതല്ല ഭരണപരമായ വീഴ്ചയുള്ളെങ്കിൽ അതിന് വാസു ഉത്തരം പറയണം. നമ്മുടെ പോയിന്റ് എന്താണ്? ശബരിമലയിൽ അരുതാത്ത സംഭവിച്ചു. അതിൽ രണ്ട് ഭാഗമുണ്ട്. ഒന്ന് ഭരണപരമായ വീഴ്ച, രണ്ട് ക്രിമിനൽ കുറ്റം. ഈ ക്രിമിനൽ കുറ്റത്തിൽ ആർക്കൊക്കെ പങ്ക്? ഭരണപരമായ വീഴ്ചയുടെ ഭാഗമായി ക്രിമിനൽ കുറ്റത്തിലേക്ക് വരും തരത്തിലുള്ള പങ്ക് വഹിച്ചിട്ടുണ്ടോ? അതല്ലേ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ കണ്ടെത്തിക്കൊണ്ടിരിക്കുമ്പോൾ അതിനപ്പുറത്തുണ്ട്, നിങ്ങൾ CPM-ൻ്റെ മന്ത്രിയുണ്ട്, ദേവസ്വം ബോർഡ് മന്ത്രിമാരുണ്ട് എന്നൊക്കെ നിങ്ങൾ രാഷ്ട്രീയം വ്യാഖ്യാനിക്കാൻ തുടങ്ങിയാൽ അത് കോൺഗ്രസ്സുകാർക്കുള്ള വിടുപണിയാണ്. അങ്ങനെ ഒരു മന്ത്രി ഉണ്ടായിരുന്നല്ലോ ശിവകുമാർ, വിജിലൻസ് കേസിൽ അദ്ദേഹത്തിൻ്റെ സഹോദരൻ 1.72 കോടി രൂപ 1 കോടിയുടെ പാത്രം കെട്ടപ്പോൾ നിങ്ങളാരും ചർച്ച ചെയ്തില്ലല്ലോ. ഞാൻ നിങ്ങളുടെ ഒരു ചർച്ചയിലും ശിവകുമാറിൻ്റെ ഈ സഹോദരൻ ഇങ്ങനെ കട്ടു, വിജിലൻസ് കേസിൽ പ്രതിയായി, കോൺഗ്രസിൻ്റെ കാലത്ത് മന്ത്രിയുടെ സഹോദരൻ തന്നെ കട്ടു, അത് പ്രതിയായി, ഞാൻ കേട്ടില്ല. ഒരു മണിക്കൂർ ചർച്ച ഞങ്ങളെ ആരും വിളിച്ചില്ല. ഇപ്പം നിങ്ങൾ ചർച്ച ചെയ്യുന്നതിന് ഒരു കുഴപ്പമില്ല. ശബരിമല ആയതുകൊണ്ട് ഞങ്ങൾ തന്നെ നല്ല പറയാൻ ആഗ്രഹിക്കുന്നു.
പക്ഷെ ഇപ്പൊ ചർച്ച ചെയ്യുന്നതിൽ നല്ല ഉണ്ട് എന്നതാണ് കേൾക്കുമ്പോൾ മനസ്സിലാകുന്നത്. ഏതായാലും ചർച്ച ചെയ്യാതെ തരമില്ല ശ്രീ അനിൽകുമാർ.
ഇവിടെ ഗോവിന്ദ മാഷ് പറഞ്ഞ പോലെ
അവിടെ വരെ എത്തിയിട്ടുണ്ട് കാര്യങ്ങൾ. നിങ്ങൾ പറഞ്ഞ ഉദ്യോഗസ്ഥ തല വിധത്തിലല്ല കാര്യങ്ങൾ എന്ന് പറയുന്നത് കേവലം ഉദ്യോഗസ്ഥ ലെവലിലുള്ള ചെറിയ കളിയല്ല ഇത്, ഏതെങ്കിലും ക്രമക്കേടല്ല.
ചർച്ച ചെയ്യണം. ഞങ്ങൾ അഭിമാനത്തോടെയാണ് പറയുന്നത്. ഇത് പിടിക്കുന്ന കേരളമാണ്. ഇത് പിടിക്കുന്ന കേരളമാണ്.
ആസൂത്രിതമായ ഗൂഢാലോചനയുടെ ബേസിൽ നടന്ന പല കാലയളവിൽ നടന്ന ഒത്താശയോടുകൂടി, ഉന്നത ഒത്താശയോടുകൂടി നടന്ന കക്കലാണ് എന്ന് പറഞ്ഞത് ഞാനല്ല, ഹൈക്കോടതിയാണ്.
ഇത് പിടിക്കുന്ന കേരളമാണ്. എല്ലാ കുറ്റവാളിയും പിടിക്കുന്ന കേരളമാണ്. അതെ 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 അതെ.
ഹൈക്കോടതിയുടെ ഈ ഇടക്കാലത്ത് വന്ന പല ഉത്തരവുകളും താങ്കളുടെ മുമ്പിൽ ഉണ്ടാകുമെന്ന് എനിക്കറിയാം. അതൊന്ന് എടുത്തു വായിക്കുക. അതിനകത്ത് വ്യക്തമായി എഴുതിയിട്ടുണ്ട്, ഇതിലെ വമ്പൻ സ്രാവുകളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട് കോടതി. അപ്പൊ ആ എങ്ങനെ അന്വേഷിക്കണം എന്ന് ഏറ്റവും ഒടുവിൽ വന്ന ഉത്തരവിൽ എങ്ങനെ അന്വേഷിക്കണം, ഏതൊക്കെ വശങ്ങളിൽ അന്വേഷിക്കണം എന്നുകൂടി വളരെ സ്പെസിഫിക് ആയി അന്വേഷണ സംഘത്തോട് കോടതി പറയുന്നുണ്ട്.
അല്ലല്ല, അതെ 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 അതെ.
ഏതൊക്കെ കാര്യങ്ങളിൽ എങ്ങനെ അന്വേഷിക്കണം, ആ ബേസിലാണ് ഈ അന്വേഷണം വാസു വരെ എത്തിയിരിക്കുന്നത്. ഇനി പത്മകുമാറിലേക്ക് കൂടി എത്തുമോ എന്നുള്ള നിലയിലാണ് കാര്യങ്ങൾ. കാരണം 2-3 തവണയായി നോട്ടീസ് അയച്ച് പത്മകുമാറിനോട് ഈ പറയുന്ന ഹാജരാകലിനെ ചോദ്യം ചെയ്യാൻ ഹാജരാകാൻ പറയുമ്പോഴേക്ക് ഒഴിവ് കഴിവ് പറഞ്ഞു പോവുകയാണ് പത്മകുമാർ.
യെസ് യെസ്.
ഇതുവരെ അദ്ദേഹം ഹാജരായിട്ടില്ല. അത് മടിയിൽ കനമുണ്ടായിട്ടാണോ എന്നുള്ള ഒരു ചോദ്യം സ്വാഭാവികമായി അവിടെ നിൽക്കുന്നുണ്ട്.